എല്ലാവരും എന്നെ ഒന്നും കൂടെ പടച്ച റബ്ബിനെ ഓർത്ത് സഹായിക്കണം. എൻ്റെ പേര് ആഷിത. എനിക്ക് നട്ടെല്ലിന് 3 വർഷമായി ക്യാൻസറാണ്. മജ്ജ മാറ്റി വെക്കണമെന്ന് ഡോക്ടർമാര് പറയുന്നു. 10 ലക്ഷം രൂപ കൂടി എനിക്ക് വേണം. എല്ലാവരും പടച്ച റബ്ബിനെ ഓർത്ത് എന്നെ ഒന്നും കൂടി സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഇത് എൻ്റെ ഭാര്യയാണ്, ആഷിത. 3 വർഷത്തോളമായി എൻ്റെ ഭാര്യയ്ക്ക് നട്ടെല്ലിൻ്റെ ക്യാൻസർ രോഗമാണ്. അപ്പോൾ അടിയന്തരമായിട്ട് മജ്ജ മാറ്റി വെക്കണം. 10 ലക്ഷം രൂപയോളം വേണം. പടച്ച റബ്ബിനെ ഓർത്ത് എല്ലാവരും കൂടി എന്നെ ഒരിക്കൽ കൂടി ഒന്ന് സഹായിക്കണം, അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും സഹോദരങ്ങൾ, ജബ്ബാർ വരൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കരിക്കോടുള്ള ആഷിതാത്താടെ വീട്ടിലാണ്. 3 കൊല്ലായി ക്യാൻസർ ബാധിച്ച് എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഏകദേശം 10 ലക്ഷം രൂപയോളം വേണം. ഉള്ള വീടാണെങ്കിൽ ജപ്തിയിലാണ്. ഒരു നിവർത്തിയില്ലാത്ത കുടുംബമാണ് സഹോദരങ്ങളെ. ഈ വീഡിയോ കാണുന്നവർ കഴിയുന്നുണ്ട് ഒരു 100 രൂപ കൊടുത്തെങ്കിലും ഈ പാവങ്ങളൊന്ന് സഹായിക്കണേ. അതിനും കഴിയാത്തവർ ഒന്ന് ഷെയർ ചെയ്തിട്ടെങ്കിലും സഹായിക്കണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. കാരണം 100 ശതമാനവും അർഹതപ്പെട്ട കുടുംബമാണ്.